കൂടുതൽ ആ ഒരു സൈഡിൽ ഒരു കവറേജ് സൃഷ്ടിക്കുകയാണ് ഈ ഒരു engine guard. അപ്പോൾ ആ ഒരു engine guard കാരണമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. കാരണം വേറെ ഒരു റീസണും അവർ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ഒരു സാധനത്തിനാണ് മൂവായിരത്തി എണ്ണൂറ് രൂപ പ്രൈസ് വന്നത്. ഇതിന് ചെറിയ സ്റ്റെക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക, ഇതിന് വേണോ വേണ്ടോ എന്നുള്ള കാര്യം.
Welcome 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 back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ Splendor എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ വണ്ടി. ഞാനിപ്പം നേരെ നീതോട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് പെട്രോൾ വാങ്ങിച്ച് നേരെ പോര്, വണ്ടി കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇച്ചിരി എക്സൈറ്റ് ആണ് നമ്മളെ ആ ഒരു സിറ്റുവേഷനൊക്കെ കഴിഞ്ഞ് വണ്ടി ഒന്ന് ഓടിക്കാനും അതുപോലെ വണ്ടിയുടെ കോസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടും ആ ഒരു ബിഫോർ ആഫ്റ്റർ ആ ഒരു എന്തെങ്കിലും ഓടിക്കുമ്പോഴുള്ള ചേഞ്ച് കാര്യമൊക്കെ ഉണ്ടോ അങ്ങനെയുള്ള സംഭവമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും ഭയങ്കര എക്സൈറ്റ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞാനിപ്പോൾ അതേ വീട്ടിലുള്ളേ, നേരെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അമ്മായിൻ്റെ മോനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് വേറെ ബൈക്കിൽ പോയിട്ട് നമ്മളങ്ങനെ എടുത്ത് പോകാനാണ് പ്ലാന്. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പം മിക്കവാറും ഇന്ന് നല്ല ലൈറ്റായിട്ടുണ്ട്, ഒരു അഞ്ചരക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനി വീഡിയോ ഫുള്ളായി എടുക്കൽ നടക്കുമെന്നറിയില്ല. എന്തായാലും നമ്മൾ പെട്രോൾ വാങ്ങി നേരെ ചെന്നിട്ട് വണ്ടിയിൽ ഒഴിച്ചിട്ട് വണ്ടിയുടെ ഒരു സംഭവം എല്ലാം കാണിച്ച് ജസ്റ്റ് ഒന്ന് പോയി വരുന്നത് കാണിക്കാം. പിന്നെ ഞാൻ വന്ന ശേഷം വണ്ടി കഴുകിയിട്ട് അപ്പോഴേക്ക് രാത്രിയാവും മിക്കവാറും. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കോസ്റ്റ് അതുപോലെ വണ്ടിയുടെ ആ ഒരു ലുക്ക് ആ ഓടിച്ചുകൊണ്ടുള്ള സംഭവം ഞാൻ നാളെ കാണിച്ചു തരാം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. മിക്കവാറും അതന്നെ ആയിരിക്കും ഈ ഒരു സമയം കൊണ്ട് എനിക്ക് ഏറ്റവും ഈസിയും അതുപോലെ നടക്കാൻ ചാൻസ് ഉള്ള സംഭവം. മറ്റേതെന്ന് പറയുമ്പോൾ ഇരുട്ടത്തൊക്കെ ആയിരിക്കും, ഒരു ഒരു സമാധാനം കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിക്കാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോവാം. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവന് സെറ്റാണ്. അപ്പോൾ എന്തായാലും ഇറങ്ങുവാണ്, പെട്രോൾ വാങ്ങിച്ച് പോകണം, കാണാം. അങ്ങനെ അതേ ഞാനും ബോണസും പോകുന്നു. ബോണസാണ് സ്പൾബർ. ഗായ്സ് പോകുന്നതിൻ്റെ ഇടയിൽ കുപ്പി വീണു ഗായ്സ്. അങ്ങനെ വണ്ടിക്കുള്ള പെട്രോൾ വാങ്ങിച്ചിട്ടുണ്ട്. അതേ ടു ഹൺഡ്രഡ് റുപ്പീസിന് പെട്രോൾ വാങ്ങിച്ച്
പിന്നെ
നമ്മളെ വണ്ടി ഇതേ ഇവിടെ നിൽക്കുന്നു ഫുൾ സെറ്റായിട്ട്. അല്ലോ, അപ്പോൾ ഇനി engine guard ഇടാണ്ട് കേട്ടോ, engine guard ഇടാണ്ട്. വേറെ ഇപ്പം എന്താ ഉള്ളത്? engine guard തന്നെ ഉള്ളൂ കാര്യമായിട്ട്. ക്രാഷ് ഗാർഡെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എനിക്ക് മിറർ വെക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇത് നമ്മൾ പെട്രോൾ വാങ്ങിച്ചിട്ടുണ്ട് ഇതിലോട്ട്. അപ്പം ഇനി സ്റ്റാർട്ടാക്കുമ്പോൾ ആ ഒരു ശബ്ദം കേൾക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, നല്ല എന്താ പറയുക എക്സൈറ്റഡ് ആണ് engine ഗാർഡിൻ്റെ കാര്യം.
ഗായ്സ്, അങ്ങനെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. വണ്ടി ഇന്നലെ ആയിരുന്നു നമ്മൾ എടുത്തോണ്ട് വന്നത്. പിന്നെ ഇന്നലെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു ഏഴ് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിലെത്തിയപ്പോൾ അല്ലേ. അത് കഴിഞ്ഞ് ജോണസേ
ഉഷാബാൻ കൊടുത്തേന്.
ഇഷാബാൻ കൊടുത്ത്. അപ്പോൾ ഒരു ഏറൊക്കെ എന്തായാലും ആയി കാണും. അല്ലാ, ഇവിടെ എന്താ ഈ പാടത്തുനിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വന്നേന്. ഇതെന്താ സംഭവം, എന്താ അങ്ങനെ പൂട്ടാനുള്ളത്? നമ്മളങ്ങനെ മറ്റൊരു സ്പോട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ പലരും വണ്ടിയെ സ്നേഹിച്ച്, അധികം അങ്ങ് സ്നേഹിച്ച് വണ്ടിയിൽ പല സംഭവങ്ങളും മോഡിഫിക്കേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത്, അപ്പോൾ അതിൽ ചെയ്യുന്നതിൽ തന്നെ പല കാര്യങ്ങളും വണ്ടിക്ക് ഭയങ്കരമായിട്ട് കേടാണ്, ഭയങ്കരമായിട്ട് വണ്ടിയെ ബാധിക്കുന്നുള്ള കാര്യമൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. നോക്കി നോക്കി മൊത്തം നോക്കിയിട്ടും അവർക്കൊരു തുമ്പ് പോലും കിട്ടുന്നില്ല ഈ ഒരു കംപ്ലൈൻറ്റിനുള്ള റീസണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ വണ്ടിയെല്ലാം എൻജിനെല്ലാം സെറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത് വണ്ടിയുടെ ഓരോ സംഭവം വണ്ടിയിൽ നിന്ന് അയച്ച സംഭവങ്ങളെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ കണ്ട ഒരു സംഭവമാണ് എന്ത്, ഈ ഒരു എൻജിൻ ഗാർഡ്. ഈ ഒരു എൻജിൻ ഗാർഡ് വളരെ അധികമായിട്ട് നമ്മുടെ വണ്ടിയെ ബാധിക്കുന്നുണ്ട്. അതാണ് വലിയൊരു കാര്യം. കാരണം ഈ ഒരു പോർഷൻ ഇങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ കവറാവും, ഈ ഒരു പോർഷനെല്ലാം കവറാവില്ലേ, ഇവിടെ കവറാവും. ആ ഒരു വണ്ടിയിലോട്ട് ഇങ്ങനെ ഹെയർ കിട്ടുന്ന ആ ഒരു സംഭവം കൂടുതൽ ആ ഒരു സൈഡിൽ ഒരു കവറേജ് സൃഷ്ടിക്കുകയാണ് ഈ ഒരു എൻജിൻ ഗാർഡ്. അപ്പോൾ ആ ഒരു എൻജിൻ ഗാർഡ് കാരണമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. കാരണം വേറൊരു റീസണും അവർ നോക്കിയിട്ട് കാണുന്നില്ല. വണ്ടി ഓവർ ഹീറ്റായിട്ട് പൊട്ടാനാണ്, ക്രാങ്ക് സ്റ്റക്ക് ആവാനാണ് സാധ്യത. വേറെ ഒരു നിലക്ക് നോക്കിയിട്ടും ഇതിൻ്റെ ഓയിൽ പമ്പിങ് പറഞ്ഞാലും അതുപോലെ ബാക്കിയുള്ള ഒരു സംഭവം ഒരു സൈഡിൽ നിന്നും ഒരു പ്രശ്നവും വണ്ടിക്ക് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ അവസാനം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു ഇനി ആ ഒരു സംഭവം ഇടണ്ടെന്ന് പറഞ്ഞു. നാട്ടിൽ ലോക്കലൊക്കെ ഓടുമ്പോൾ ഇട്ടോ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ലോങ് പോകുമ്പം ഒരിക്കലും ഇടരുതെന്ന് തന്നെ അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ക്ലാമ്പെല്ലാം ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അയക്കാന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഈ ഒരു ക്ലാമ്പെല്ലാം അയച്ചു മാറ്റണം. ഇനി ഈ ഒരു സംഭവം നമ്മളിനി സെറ്റ് ചെയ്യുന്നില്ല ലോണസേ, ഇങ്ങനെ മതിയല്ലേ. നമ്മളെ വണ്ടീൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുള്ള രീതിക്കൊന്നും നമ്മൾ വർക്ക് എടുക്കരുത്, അതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാനിനി ബില്ല് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് നമ്മളെ വണ്ടിയിൽ നിന്ന് മാറ്റിയത് അതൊക്കെ നമ്മളെ ബാഗിലുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു കൊടുക്കാം. ജിന്നും ബാഗെന്ന് പറയുന്നത് തുറന്നാ
ഞാൻ അത്
ഇതാണ് നമ്മളെ എൻജിൻ ഗാർഡ്. അപ്പോൾ ഈ ഒരു മുതലാണ് നമുക്ക് ഇത്രയ്ക്ക് വലിയൊരു പണി തന്നെ. ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഒരു പൊസിഷൻ. ഇതേ കണ്ടോ, ഈ ഒരു രീതിക്കായിരിക്കും എൻജിൻ ഗാർഡ് ഉണ്ടാവുക. ആ ഈ ഒരു രീതിക്ക്. അപ്പം ഇതാണ് സംഭവം. ഈ ഒരു സൈഡിലൂടെയുള്ള എയർ പാസിംഗ് എല്ലാം നിൽക്കും. ഈ ഒരു വിങ്സൊക്കെ പറയുമ്പം ഈ ഒരു പോർഷനിലോട്ടൊക്കെ എയർ കിട്ടണം, അതാണ് ഈ ഒരു സൈഡൊക്കെ എൻജിൻ്റെ. നമ്മളെ വണ്ടി എന്ന് പറയുമ്പോൾ എയർ കൂൾഡ് എൻജിനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം നമുക്ക് അത്രയ്ക്ക് വലിയൊരു പണി തരും. അപ്പോൾ ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്നവരെല്ലാം ശ്രദ്ധിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക, ഇതിനി വേണോ വേണ്ടോ എന്നുള്ള കാര്യം, എന്തൊക്കെ സംഭവങ്ങൾ ചേഞ്ച് ചെയ്തതെന്നുള്ളത്. Splendor നമ്മളെ വണ്ടീൻ്റെ പേര്, പിന്നെ ക്രാങ്ക് സംഭവം.
ഇതാണ് ക്രാങ്ക്. അപ്പോൾ ഈ ഒരു സാധനത്തിനാണ് നമുക്ക് മൂവായിരത്തെണ്ണൂറ് രൂപ പ്രൈസ് വന്നത്. ഇതെന്ന് പറയുമ്പം നമ്മൾ ഒറിജിനൽ പുതിയത് വാങ്ങിച്ചിട്ടേക്കുവാണ്. ഇതിന് ചെറിയ സ്റ്റെക്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ സ്റ്റെക്ക് ഉണ്ടോ? ഇതെന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ റൗണ്ടിൽ കറങ്ങണം, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഈ ഒരു സാധനം എൻജിൻ്റെ ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ട് കിടക്കുന്ന സാധനമാണ്. ഇത് നമ്മളെ റാശി താടി, ഞാൻ വെറുതെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ആ, അത് ശരി.
ഇതാണ് സാധനം, ഇതാണ് പണിയായത്.
ഇതോ?
ആ ഇതാണ് ക്രാങ്ക്.
ആ, അതാണ് ഞാൻ ഇതിപ്പോ കല കാണിച്ചു കൊടുക്കുക.
ആ വീഡിയോ എടുക്കുക, എല്ലാവരും കണ്ടോട്ടെ.
ആ, അങ്ങനെ
ഇതിനുള്ള കാരണം എന്താ അറിയോ ഓല് പറഞ്ഞേ? ഓൽക്ക് വേറെ കാരണമൊന്നുമില്ല, ഈ സാധനമാടോ.
ഇതാണ്.
ആ
ആ, അത് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഇത് കറങ്ങണേ.
അല്ല, നമ്മളെ എഞ്ചിന് തണുപ്പിക്കണ്ടേ? ഇതറിയുമ്പോൾ എയർ കൂൾഡ് അല്ലേ, കാറ്റ് തട്ടുമ്പോൾ അല്ലോ എഞ്ചിൻ തണുക്കുക. അപ്പോൾ ഇതൊക്കെ എഞ്ചിൻ്റെ അവിടേക്കുള്ള കാറ്റെല്ലാം പോകൂലേ?
ആ, അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ.
കംപ്ലീറ്റ് ഒരു കംപ്ലീറ്റ് കാറ്റ് പോകില്ലേലും ഒരു ഒരു പരിധി വരെ അത് തടിയില്ലേ?
കഴിഞ്ഞിട്ട് നല്ല അവിടെ ഫാൻ വെച്ചിട്ടുണ്ട്.
ഏ ഇവൻ്റെ വൈബ് നോക്കണ്ട, ഇപ്പൊ നാടൻ വൈബാണ്. ഓൻ്റെ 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 വർത്താനം നോക്കണ്ട. ഇജ്ജ് പോവാ, വീഡിയോ വീഡിയോ എടുക്കണ കണ്ടപ്പോ വായിണ്.
ഓണാ
ആ വീഡിയോ ആണോ?
അതിലിട്ടല്ലോ കേട്ടോ.
അതെന്താ ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിക്കടാ. ഇതാണ് നമ്മളെ റാശി. നമുക്ക് ട്രിപ്പ് പോകണ്ട റാശി. പിന്നെ ക്ലച്ച് ഡിസ്ക്, സ്റ്റീൽ പ്ലേറ്റ്. ഇതാണ് ക്ലച്ച് ഡിസ്ക്, ഇത് സ്റ്റീൽ പ്ലേറ്റ്. അപ്പോൾ അത് രണ്ട് സംഭവം. പിന്നെ പാക്കിംഗ് കിറ്റ്. അതെന്ന് പറയുമ്പോൾ വണ്ടീൻ്റെ എഞ്ചിന് മൊത്തം പീസാക്കിയിട്ട സ്ഥിതിക്ക് വണ്ടീൻ്റെ മൊത്തം പാക്കിംഗ് കിറ്റ് കിട്ടും. ഇവിടെ ഒരു പാക്കിങ്, ഇവിടെ ഒരു പാക്കിങ്, അതുപോലെ ഇവിടെ ഉണ്ടാവും, ഇതിനിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാക്കിംഗ് കിറ്റ്. പിന്നെ oil seal kit. Oil seal kit എന്ന് പറയുമ്പോൾ കിക്കർ സൈഡിലുള്ള ഓയിൽ സീൽ ഉണ്ടാവും, അതുപോലെ ഗിയറിൻ്റെ ആ ഒരു സൈഡിലുള്ള ഓയിൽ സീൽ ഉണ്ടാവും. അങ്ങനെയുള്ള മൊത്തത്തിലുള്ളൊരു ഓയിൽ സീൽ കിറ്റ് ഇങ്ങനെ എൺപത്തെട്ട് രൂപ. പിന്നെ പേസ്റ്റ്, പേസ്റ്റ് ചെയ്യാനുള്ള പേസ്റ്റ്, മൊത്തത്തിൽ പേസ്റ്റ് ചെയ്യുന്ന ഒരു പേസ്റ്റ്. പിന്നെ ടൈമിങ് ചെയിന്, ടൈമിങ് വീല്, അതാണ് ഈ സാധനം. ടൈമിങ് ചെയിന്, ടൈമിങ് ചെയിൻ്റെ വീല്. പിന്നെ നെറ്റ് ഫിൽറ്റർ, അതുള്ളിൽ വരുന്നൊരു ഓയിലിൻ്റെ ഫിൽറ്ററാണ്, അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ക്ലീൻ ആക്കാനായിട്ടുള്ള പെട്രോള്, അതുപോലെ വണ്ടിയിലെ ഓയിൽ, എൻജിൻ ഓയിൽ. ഇപ്പോൾ ഒരു ലോക്കൽ ഓയിലാണ് യൂസ് ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ ആയിരം കിലോമീറ്റർ ആകുമ്പോൾ അത് മാറ്റണം, എന്നിട്ട് വേറെ ഓയിൽ യൂസ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഓയിലാണിത്. പിന്നെ ഓയിൽ ലേബർ ടു തൗസൻഡ്. അപ്പോൾ ഇതാണ് നമുക്ക് എമൗണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ബില്ല് എന്നോട് കളയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അടുത്ത ഈ പോണില്ല. അപ്പോൾ അതൊക്കെ നേരത്തെ തിരക്കി, വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ തിരക്കായിന്.
അല്ല, ഇത് നല്ല പറഞ്ഞ കേൾക്കുന്നു. മൈക്കുണ്ട്.
എൻ്റെ തൊള്ളൻ്റെ അവിടെ മൈക്കുണ്ട്.
ഏ, അത് ശരി.
ഇതെന്താണോ?
ഏത് അത് മൈക്ക് അഡാപ്റ്റർ, ക്രാങ്ക്, ഇതിൻ്റെ ഗിയർ ബോക്സ് ഉണ്ട് എൻ്റെ വരയിൽ. നീ പിസ്റ്റൻ്റെ സിലി ഹെഡിൻ്റെ കൂടി കുറവുള്ളൂ.
അത്
ക്രാങ്ക് ഉണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്, ക്ലച്ച് ഉണ്ട്.
വണ്ടി എന്തൊക്കെയാ വ- ഏ, വണ്ടി നന്നാക്കാൻ എത്രയായി?
ഏഴ് റുപ്യ
തീർച്ചയായും ഈ ക്രാങ്ക് മാറ്റാനോ?
ക്രാങ്കും പിന്നെ ടൈമിങ് ചെയിന് ക്ലച്ചിൻ്റെ സംഭവം ചെറിയ ചെറിയ പോയി കിടക്കുന്ന സംഭവമൊക്കെ. അതായത് ഏതായാലും ഊരല്ലേ, അപ്പം ഇങ്ങോട്ട് നൈസാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുത്ത്.
ഇതൊക്കെ ഒഴിവാക്കി ഒഴിവാക്കുക.
ഏ ഇത് പെര കൊണ്ടോണോ?
അല്ല, അതല്ല, ഇപ്പൊ വെക്കണില്ല.
ഏ ഇപ്പം ഒന്നും വെക്കൂല, ഇതിഞ്ഞ് വെക്കൂല. അതിഞ്ഞ് വെച്ചാൽ ഇഞ്ഞു വണ്ടി നാസാവും.
ആര് പറഞ്ഞാലേ?
ആ ഇഞ്ഞു എഞ്ചിൻ പണിയാവും. ഇത്രയും പൈസ പണി കിട്ടില്ലേ ഈ ഒരു സാധനം വെച്ചിട്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, അത് പറയാനുള്ളത്. അതുപോലെ എന്നോട് വർക്ക്ഷോപ്പിൽ തങ്കൾ പറഞ്ഞാണ് ഈ ഒരു വണ്ടിയുടെ കമ്പനി പറയുന്നത് ഇതിന് മഡ് ഫ്ലാപ്പ് പോലും വെക്കരുത് എന്നാണ്. അതായത് ചിലരെല്ലാം ഈ ഒരു പോർഷനിൽ ക്രാഷ് കാർഡ് ഉണ്ടല്ലോ, ക്രാഷ് കാർഡിൻ്റെ ഈ ഒരു താഴ്ഭാഗത്ത് ഇവിടെ ഇങ്ങനെ മഡ് ഫ്ലാപ്പ് വെക്കും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ക്രാഷ് കാർഡിൻ്റെ ഒറിജിനൽ ക്രാഷ് കാർഡ് ആകുമ്പോൾ ഇവിടെ ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ പിടുത്ത് വരുമ്പോൾ അതിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ മഡ് ഫ്ലാപ്പ് വെക്കും ചിലർ. അപ്പോൾ അതുവരെ വെക്കരുത് എന്നാണ് കമ്പനി പറയുന്നതെന്ന് അങ്കിൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ ഒരു താഴ് പോർഷൻ ഉണ്ടല്ലോ, ഇതിലൂടെ എയർ അടിക്കുമ്പോഴാണ് മൊത്തത്തിലൊരു എയർ കൂൾഡ് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു എയറാണ് മെയിൻ. വണ്ടിയുടെ ഈ ഒരു എഞ്ചിനിലോട്ട് എയർ കിട്ടുന്ന ഒരു സംഭവം നമ്മൾ ഫ്രണ്ട് വെക്കരുത്, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അതാണ്, എന്നാലേ വണ്ടിയിലോട്ട് കറക്റ്റ് എയർ കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മളെ റാശി. അപ്പോൾ ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കിതിൽ ചേഞ്ച് വന്നതെന്ന് പറയുമ്പം സൗണ്ട് നല്ല രീതിക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ കിക്കർ അടിക്കുന്ന സമയത്തും എല്ലാം ആ ഒരു ഒരു ഫ്രഷ്നെസ് ഫീൽ ഉണ്ട് കേട്ടോ. ഒരു പുതിയ വണ്ടി ഓടിക്കുന്ന ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ക്രാങ്കൊക്കെ എന്ന് പറയുമ്പോൾ എഞ്ചിൻ്റെ മെയിൻ പാർട്ടല്ലേ, അപ്പോൾ അത് ചേഞ്ച് ചെയ്തതിൻ്റെ ആ ഒരു ചേഞ്ച് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. കണ്ടാ സൗണ്ട് ആകെ ചേഞ്ച് ആയിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് മാസത്തിനുള്ളിലാണ് ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ നെറ്റ് ഫിൽറ്റർ എന്ന് പറഞ്ഞൊരു സാധനം, അതായത് ഓയിൽ ഫിൽറ്റർ വണ്ടിയുടെ എഞ്ചിനകത്ത് ക്ലച്ച് കവറിനകത്തൊരു ഓയിൽ ഫിൽറ്റർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഓയിൽ ഫിൽറ്റർ പിന്നെ ഒരു മൂന്ന് മാസത്തിനിടയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് സംഭവം തന്നെ ഉള്ളൂ ഇനി കാര്യമായിട്ട്. അപ്പോൾ ഈ ഒരു ആയിരം കിലോമീറ്റർ അത്യാവശ്യം കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്പീഡിൻ്റെ ലിമിറ്റൊന്നുമില്ല കേട്ടോ, കാരണം പിസ്റ്റൺ സൈഡൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം സ്പീഡ് ലിമിറ്റൊന്നുമില്ല. പിസ്റ്റണൊന്നും അയക്കാണ്ട് തന്നെ സിലിണ്ടർ അതിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെ അങ്ങനെ പോകണം. എഞ്ചിൻ ഗാർഡ് ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കുക, അറ്റ്ലീസ്റ്റ് ലോങ് പോകുമ്പോൾ അയച്ചൊക്കെയും ചെയ്യാം, കാരണം അത് വണ്ടിയെ അത്രയ്ക്കും ബാധിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളേതായാലും ഇനി വെക്കുന്നില്ല അല്ലേ ബോണസേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.